മുമ്പൊക്കെ രാജാക്കന്മാർക്ക് വന്നിരുന്ന ഒരു അസുഖമാണ് ഡയബറ്റീസ് അഥവാ ഷുഗർ എന്ന് പറഞ്ഞിരുന്ന അസുഖം. അപ്പൊ ഇന്ന് അത് വളരെയധികം കോമൺ ആയിട്ടുണ്ട്. ഏകദേശം 5 പേരിൽ ഒരാൾക്ക് ഷുഗർ എന്നുള്ള രീതിയിൽ തന്നെ അതിന്റെ കണക്കുകൾ വളരെ റാപ്പിഡായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ചെറിയ കുട്ടികൾ മുതൽ വലിയ ആളുകളിൽ വരെ ഡയബറ്റീസും ഫാറ്റി ലിവറും ശക്തമായി വലിയൊരു പ്രയാസമായിട്ട് ഇന്ന് മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇത് വരുന്നത് എന്ന് നമ്മളെല്ലാവരും ചിന്തിക്കേണ്ട ഒരു സമയം അതിക്രമിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇതിലൊക്കെ നമ്മൾ ഒഴിവാക്കേണ്ട, ഇതിലെല്ലാം വില്ലനായിട്ടുള്ള ഒരൊറ്റ ആളാണുള്ളത് ഷുഗർ എന്ന് പറയുന്നത്. അമിതമായിട്ട് നമ്മുടെ മധുര ഉപയോഗം, അതുപോലെ ബേക്കറി ഉപയോഗം, കേക്കുകളുടെ ഉപയോഗം, ഇത്തരം കാര്യങ്ങൾ നമ്മളുടെ ഡയറ്റിൽ നിന്ന് ഒഴിച്ചുകൂടാനാവാത്ത ഒരു അത്യാവശ്യ ഘടകം പോലെയാണ് നമ്മളിൽ എല്ലാവരും ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് സൂക്ഷിക്കുക. നമ്മുടെ കുട്ടികൾക്കൊക്കെ അമിതമായിട്ട് ബേക്കറി ഐറ്റംസ്, കേക്കുകളൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്ന, ചോക്ലേറ്റ്സ് ഒക്കെ അമിതമായിട്ട് വാങ്ങിച്ചു കൊടുക്കുന്ന രക്ഷിതാക്കൾ നിർബന്ധമായിട്ടും കെയർ ചെയ്തില്ലെങ്കിൽ വരും ഭാവിയിൽ ഡയബറ്റീസ് എല്ലാ കുട്ടികളെയും നമ്മുടെ യുവതലമുറയെയും ഒക്കെ പിടിമുറുക്കും, ശക്തമായിട്ടുള്ള ജീവിതശൈലി രോഗങ്ങളിലേക്ക് വഴിവെക്കും എന്നുള്ളത് ഓർത്തിട്ടില്ലെങ്കിൽ വളരെ പ്രയാസം നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.